ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്ന് പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് അമ്മ എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. കുറേ നാൾ ഞാൻ എൻ്റെ അമ്മ വീട്ടിലായിരുന്നു. ഇപ്പം ഇന്നാണ് എന്നെ വിളിച്ചോണ്ട് വന്നത്. അപ്പം എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്, പിസ്സ. നമുക്കിനി തുറന്നു നോക്കാം. ബാ, നമുക്ക് തുറന്നു നോക്കാമേ. എങ്ങനെയാന്നേ അറിയത്തില്ല. സ്റ്റിക്കറാണ്. ആ, ഇതൊരു സാധനമുണ്ട് ഗായ്സ്. ഇത് കണ്ടിരിക്കുന്നതാണ്.
പറ.
ഓക്കെ, ഇനി ഇത് എടുത്ത് മാറ്റാം. ആ, എൻ്റെ ഇതൊക്കെ ഇതാണ് കേട്ടാ. രണ്ട് രണ്ട് രണ്ട്.
ഇരിക്കേ.
വേണ്ട, നമുക്ക് കെച്ചപ്പ് ഉണ്ട് ഗൈസ്. ഒരു കെച്ചപ്പും കൂടെ ഉണ്ട്, രണ്ട് കെച്ചപ്പ്. ഇനി നമുക്ക് ഇതൊക്കെ എടുത്ത് ഇവിടെ ഇട്ട് വെച്ച, ഈ പേപ്പർ അങ്ങോട്ട് മാറ്റി വെച്ചാ, എടുത്ത് ഇവിടെ ഇട്ട് വെച്ച. ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്, അല്ലേ? അല്ലേ മത? ഇത് തുറക്കാൻ ഇച്ചിരി പാടാണ് ഗൈസ്, ഇച്ചിരി പാടാ. നോക്കാം. എന്താ? ഓക്കെ, ഇനിയാണ് തുറക്കാൻ പോവാണ് നമ്മൾ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
പൊളിച്ചു. ഇനിയാണ്
ഇങ്ങനെ.
ഓക്കെ, ഇനി ഇതൊന്ന് മുറിച്ച.
ഓക്കെ.
ഇതെന്താ? ഇത് ഇവിടെ നിന്നത്തെ മുറിച്ച അമ്മ അതേ മാറ്റി. ഇത് ഇവിടുന്ന് എടുത്തു. കൊറേ ഇങ്ങനെ ഇങ്ങനെ ഇടാം. കൊറേ വീണു.
എല്ലായിടത്തും ഇട്.
കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു guys. ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഇതാ ഞാനിടാം. ആ,
അമ്മ നല്ല അമ്മയാണ് guys. ഇനി ഇതും കൂടെ ഇടാം.
അത് വേണ്ട, ഇത് സെയിം ആണ്.
അപ്പൊ ഇതെന്താ അമ്മേ?
ഇങ്ങനെ അത് ഇടാം, ഇതിട്ടിട്ടിടാം.
ഓക്കെ, ഇതും കൂടെ പൊട്ടിച്ച് തരുമോ അമ്മേ? ഇങ്ങനെ ഒഴിച്ചാ. സോ, പിന്നെ പുതിയ ഒന്ന്.
ഉം.
അയ്യോ, ഇതെടുക്കാൻ പറ്റും ഗൈസ്, ഇതെടുക്കാൻ പറ്റുന്നില്ല.
വലിച്ചോ വലിച്ചോ. വലിച്ചോ.
ഉയ്യ.
രണ്ട് കൈ കൊണ്ട് വലിച്ചെടുക്കടാ. ആ, അത് തന്നെ, അത് തന്നെ. ഒരു കൈ കൊണ്ട്.
ഈ ഇതെന്താ ഗൈസ്?
അത് ചില്ലി, അത് വെച്ചോ.
ചില്ലി. ചില്ലി ഇഷ്ടമല്ല.
കഴിച്ചേ.
പോലെ നിങ്ങൾക്കും ഇതുപോലെ വേണം. നിങ്ങൾക്ക് ഇതുപോലെ മേടിച്ചിട്ട് കെച്ചപ്പ് ഒഴിച്ച് ഇതൊക്കെ ഇട്ടിട്ട് തിന്നാം.
സിറ്റ്.
അടിപൊളി. എന്നാ നിങ്ങളും തിന്നോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. Bye bye.